ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. P S C get job എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, L D C രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ എക്സാം ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ജൂലൈ ഇരുപത്തേഴിന് എക്സാം തുടങ്ങുകയാണ്. ആദ്യം തിരുവനന്തപുരം ജില്ലയിലാണ് ജൂലൈ ഇരുപത്തേഴിന്. പിന്നെ കൊല്ലം, കണ്ണൂർ ഓഗസ്റ്റ് മാസത്തിലാണ്. തൊട്ടടുത്ത മാസങ്ങളിൽ എക്സാമാണ്. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഓഗസ്റ്റിലാണ്. ആലപ്പുഴ, പാലക്കാട് സെപ്റ്റംബറിലാണ്. കോട്ടയം, കോഴിക്കോട് September, Idukki, Malappuram October, Ernakulam, Wayanad October. പിന്നെ തസ്തിക മാറ്റം പതിനാല് ജില്ലകളിലും ഉണ്ടാകും. അതും ഒക്ടോബർ മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇനി ജൂലൈ ഇരുപത്തേഴ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി എത്ര ദിവസമാണ് നമുക്കുള്ളത്? വളരെ കുറച്ച് ദിവസങ്ങളാണ് നമുക്കുള്ളത് അല്ലേ? അപ്പോൾ അത്യാവശ്യം വേണ്ടത് ഒരു നല്ലൊരു സ്റ്റഡി ടൈം ടേബിൾ തന്നെയാണ്. പിന്നെ വേണ്ടത് നമുക്ക് study materials. Study time table എന്ന് പറയുമ്പോൾ നമുക്ക് റെഗുലറായിട്ട് പഠിക്കാൻ പറ്റുന്ന സ്റ്റഡി ടൈം ടേബിളാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. കാരണം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പഠിക്കാനുള്ള സ്റ്റഡി ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യണം. അതുപോലെ നമ്മൾ അതിരാവിലെ തന്നെ പഠനം തുടങ്ങുക. ഫുൾ ടൈം നമ്മളിതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം പഠനം കൊണ്ടുപോകേണ്ടത്. പിന്നെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം, വീട്ടമ്മമാരൊക്കെ ഉണ്ടാകാം. എങ്കിൽ തന്നെ ഫ്രണ്ട്സ്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ, നന്നായിട്ട് എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ സമയം ഇതിലേക്ക് സ്പെൻഡ് ചെയ്യുക, പഠനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നല്ല റാങ്കിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, നിയമന നിലയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ, ആദ്യം ആദ്യം റാങ്കുകളിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ജോലി സാധ്യത ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മൂന്ന് വർഷം കാലാവധിയുണ്ട് ഒരു ലിസ്റ്റിന് അല്ലേ? അപ്പോൾ അത്രയും കാലമൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കേണ്ടി വരും. എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഇരിക്കേണ്ടി വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ആദ്യം റാങ്കുകളിൽ തന്നെ എത്തുക തന്നെ വേണം. അതിന് നല്ലൊരു പ്ലാൻ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിച്ച് കയറാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നല്ല സ്റ്റഡി മെറ്റീരിയലുകൾ വേണം. നല്ല സ്റ്റഡി മെറ്റീരിയലുകൾ എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് ഉള്ളത് തന്നെ വേണം. കൂടുതൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെയുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ, മോഡൽ ക്വസ്റ്റ്യൻസ് ഒത്തിരി വേണം. അത് നന്നായി ചെയ്ത് നോക്കണം. അത് ചെയ്യുക മാത്രം പോരാ, നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് കിട്ടാതെ വരുന്നത് ഉറപ്പായിട്ടും പഠിച്ച് തന്നെ പോകണം ആ ടോപ്പിക്ക്. കാരണം നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുന്നതല്ല. എല്ലാ ടോപ്പിക്കും നമ്മൾ പഠിക്കുക തന്നെ വേണം. എല്ലാത്തിലും നമുക്ക് അത്യാവശ്യം എല്ലാ ടോപ്പിക്കിലും അത്യാവശ്യം അറിവുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നൂറ് ചോദ്യങ്ങൾക്കും അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നൂറ് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് നല്ലൊരു സ്കോറ് മാർക്ക് നേടണമെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക തന്നെ വേണം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇതേപോലെ നല്ലൊരു ടൈം ടേബിളൊക്കെ പ്രിപ്പയർ ചെയ്യുക. പഠനം ബ്രേക്ക് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, തുടർച്ചയായിട്ട് പഠിക്കാൻ പാകത്തിന് ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നല്ല വിജയം ഉണ്ടാകും, തീർച്ചയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കുക, കൊടുത്ത് ഇതിൽ തന്നെ നിന്ന് പഠിക്കുക, തീർച്ചയായിട്ടും വിജയിക്കും, നല്ല വിജയം ഉണ്ടാകും. All the best. Thank you. Bye.